ഹലോ ഫ്രണ്ട്സ്, ടേസ്റ്റ് ഓഫ് മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് ഓണമായിട്ട് നമുക്ക് അടിപൊളി ഒരു അടപ്രഥമനായാലോ?
പിന്നെ തീർച്ചയായിട്ടും നമുക്കിന്ന് അടിപൊളി ഒരു അടപ്രഥമൻ വെക്കണം.
അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ, പോവാം.
അപ്പോൾ നമുക്ക് ആദ്യം അടുപ്പൊന്ന് സെറ്റ് ചെയ്തെടുക്കേ.
അതെ വാ.
വിറക് വെച്ചോ.
ആ തൊണ്ടെന്ത് ചെയ്തടാ?
അപ്പോൾ നമുക്ക് ഉരുളി വെച്ച് കൊടുക്കേ.
തീ നല്ലതായിട്ട് കത്തുന്നുണ്ടല്ലേ?
നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ആദ്യം തേങ്ങാക്കൊത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് ഇടുന്നത്. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുക. നമുക്ക് പാത്രം ഒന്നുകൂടെ വെച്ചിട്ട് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ.
ശർക്കര
ആ ഇച്ചിരി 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 വെച്ചോ, ഇച്ചിരി. ആ മതി മതി. ഉരുകി വരുന്നേ ഉള്ളൂ.
ആ ഉരുകി വരുന്നു.
ഉരുകട്ടെ. കട്ട കിടപ്പുണ്ടോ നോക്കിയാൽ തോന്നാം.
ആ കിടപ്പുണ്ടോ? ഇടയ്ക്ക് കിടപ്പുണ്ട്.
വേണ്ട, ഒന്നുകൂടെ ഒന്ന് ഉരുകട്ടെ.
നന്നായിട്ട് ഉരുകിയിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ട് ഉരുകില്ലേ കഷ്ണം?
ആ, നന്നായിട്ട് ഉരുക്കും.
അല്ല, ഒന്ന് രണ്ട് കട്ട കിടപ്പുണ്ടെന്ന് തോന്നുന്നു.
ആണോ?
ആട്ടെ, ഇവിടെ നിന്ന് ഉരുകി വരട്ടെ.
ആ, കിടപ്പുണ്ട്.
ശർക്കരയൊക്കെ നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ടല്ലേ?
അതെ, പിന്നെ നല്ലൊരു ഉരുകി അലിഞ്ഞ് സെറ്റായിട്ടുണ്ട്.
നമുക്കിത് അരിച്ച് എടുക്കാം കേട്ടോ. ഇത് പൊടി അഴുക്ക് കാണും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അരിച്ച് വൃത്തിയാക്കി എടുക്കാം, മതിയാവും. അപ്പോൾ നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ.
നല്ല
ആ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് പിടിച്ചോ,
ഉണ്ടോ? നന്ദു പിടിച്ചോണേ, കുറേശ്ശെ ഒഴിച്ചു കൊടുക്കും.
പതിയെ ഇറങ്ങട്ടെ, ഇറങ്ങിക്കോളൂ. കുറേശ്ശെ
അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെ അത്രയും ഒരു വേസ്റ്റ് ഒന്നും വന്നില്ലല്ലേ?
ഇല്ല, കുറച്ചേ ഉള്ളൂ. ഫുള്ളങ്ങ് തട്ടി, ഫുള്ളങ്ങ് തട്ടി. പായസത്തിനുള്ള പരിപാടികളൊന്ന് തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ നമ്മൾ ആദ്യം സെറ്റ് ചെയ്തെടുത്തത്. നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കേ. ഇളക്കി ഇളക്കി. നമുക്ക് ചൗരിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇളക്കി ഇളക്കി ഇളക്കി. നമുക്ക് അടയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ വെള്ളത്തിൽ ഇട്ട് വേവിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ രണ്ടാം പാലൂടെ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ആ പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇനി പശുവും പാലാണ്.
പശുവും പാല് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇളക്കിക്കൊണ്ടേയിരിക്കണം. അത് കുറുകി വരുന്നുണ്ട് കേട്ടോ. നല്ലോണം കുറുകി വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ജോബിനെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്.
ആ ചൂടും കൂടെ കുറുകട്ടെ. എന്നിട്ട് നമുക്ക് ഒന്നാം പാൽ കുറുകി വരട്ടെ. നമ്മുടെ തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഏലക്കയും ജീരകവും പഞ്ചസാരയും കൂടെ പൊടിച്ചതാണേ, അത് ഇട്ട് കൊടുക്കാം
അപ്പം നന്നായിട്ട് നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ച അണ്ടിപ്പരിപ്പും നമ്മൾ മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കാം.
കേട്ടോ.
നന്നായിട്ട് ഇളക്കണം. ഇളക്കാണ് ഇതിൻ്റെ മെയിനായിട്ട് ജോലി തന്നെ.
അതെ, ഇതിപ്പോൾ നല്ലോണം നമ്മൾ നല്ലോണം അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ നല്ലോണം ചേർത്തിട്ടുണ്ട് കേട്ടോ.
അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടുക്കി പിടിക്കാൻ ഒരിക്കലും പാടില്ല. അടുക്കി പിടിച്ചാൽ
ചെറിയ തീയിൽ മാത്രമേ നമ്മൾ ചെയ്യാവുള്ളൂ. അതാണ് അതിൻ്റെ മെയിൻ.
നല്ല കളറൊക്കെ ആയില്ലേ, അടി കളറ്,
നല്ല കളറ്, നല്ല കളറും അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്തൊക്കെ നല്ലോണം ചേർത്തിട്ടുണ്ട് നമ്മൾ കേട്ടോ.
നല്ല മണമുണ്ട് കേട്ടോ, അടിപൊളി.
ഇറക്കാൻ തോന്നുന്നല്ലേടാ.
ഒന്നുകൂടെ ഒന്ന് എല്ലാം ഒന്ന് മിക്സ് ആവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ payasam അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ.
സെറ്റ് നല്ല കുറുകി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
നല്ല മണമൊക്കെ വരുന്നുണ്ട് ഏലക്കയുടെ, ഉണ്ടോ?
ആ അടിപൊളിയായിട്ടുണ്ട്.
നല്ല കുറുകി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം നമുക്കിത് ഇവിടെയുള്ള നമ്മുടെ പിള്ളേർക്കും അതേപോലെ വലിയവർക്കും നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും ടേസ്റ്റ് ഓഫ് മലയാളീസിൻ്റെ ഒരു സമ്മാനമായിട്ട് കൊടുക്കാം അല്ലേടാ.
അതെ അതെ. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ പിള്ളേരെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കഴിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ തോമാ, നമ്മുടെ payasam റെഡി ആയിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാം ഇവിടെ ഉണ്ടല്ലോ, പിള്ളേർക്കെല്ലാം കൊടുത്ത് നമുക്കങ്ങ് ഉദ്ഘാടനം ചെയ്യാം.
ആ, പിള്ളേരെല്ലാം വിളി, പിള്ളേരെല്ലാം വിളി.
അതേപോലെ തന്നെ നമ്മുടെ നാട്ടുകാരെല്ലാം നമ്മൾ വിളിച്ചിട്ടുണ്ട്, എല്ലാവരും ഇപ്പോൾ വരും.
അതെ,
അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇവനെ ഒരു ഗ്ലാസ്സിൽ അങ്ങ് ഒഴിക്കടാ.
ഒഴിക്കാം. പിള്ളേരെ വിളി.
വിച്ചുവേ ബാടാ മോനെ,
അപ്പോൾ ഐശ്വര്യമായിട്ടൊരു ഗ്ലാസ് വാ,
ഒഴിക്ക് നീ അതിനകത്ത്. ഓക്കെ
നിറച്ചൊഴിച്ച് പിടിക്കാൻ പാടായിരിക്കും.
വിച്ചു അങ്ങനെ ഉണ്ടോ മോനെ?
അടിയിലാ മധുരമൊക്കെ നല്ലോണം ഉണ്ടോടാ?
അപ്പോൾ നമ്മുടെ നാട്ടുകാരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ അണ്ണനൊക്കെ വന്നിട്ടുണ്ട്. അണ്ണന്, അതെ അതെ, അണ്ണനെ കൊടുക്കാം.
payasam അങ്ങനെ കുടിച്ചിട്ട് അഭിപ്രായം പറയണം.
അതെ, കുടിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ.
എന്ത്?
അതെ, നമ്മുടെ അപ്പൂവിന് കൊടുക്കാം കേട്ടോ. അപ്പു നമ്മുടെ കൊല്ലത്തുനിന്ന് ഓടി വന്നേ നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ അപ്പൂവിന് ഗ്ലാസ്.
അപ്പോൾ നമ്മുടെ പായസമൊക്കെ എങ്ങനെയുണ്ടോ പിള്ളേരെ?
അടിപൊളിയാ, സൂപ്പറാണോ?
ഒരു രക്ഷയില്ല, അടിപൊളി.
അതെ അതെ
അപ്പം ഓണത്തിന് നമ്മൾ സ്പെഷ്യലായിട്ട് വെച്ചേക്കുന്നത് നമ്മുടെ അടപ്രഥമനാണ്.
അതെ. അടപ്രഥമൻ നമുക്ക് എല്ലാവർക്കും വെച്ച് നമ്മൾ നമ്മുടെ പിള്ളേരും ഉണ്ട്, നമ്മുടെ നാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവർക്കും കൊടുത്തു.
നാട്ടുകാർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ടെന്നാണ് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ പായസമാണ് ഇപ്പോൾ അവർ ഓണത്തിന് ആദ്യമായിട്ട് ഇപ്പം കഴിച്ചത്.
അതുപോലെ തന്നെ എല്ലാവർക്കും ടേസ്റ്റ് ഓഫ് മലയാളീസിൻ്റെ ഓണാശംസകൾ നേരുന്നു.
ഇതിൻ്റെ പേരിൽ ഓണാശംസ നേരുന്നു.
അപ്പോൾ ഈ
ഹാപ്പി ഓണം.